Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കേക്ക് റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതാണ് ഡെത്ത് ബൈ ചോക്ലേറ്റ് കേക്ക്. നമ്മൾ ശരിക്കും കഫേയിലൊക്കെ കിട്ടുന്ന പോലെ ആ ഒരു ചോക്ലേറ്റ് കേക്കും അതിൻ്റെ മേലെ ഐസ്ക്രീമും ചോക്ലേറ്റ് നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം എന്നൊക്കെ നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഈ ഒരു ഡെത്ത് ബൈ ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാൻ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു കേക്ക് സ്പഞ്ച് ഉണ്ടാക്കണം. നമ്മൾ എഗ്ലെസ് ആയിട്ടുള്ള കേക്ക് സ്പഞ്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഫസ്റ്റ് തന്നെ ബട്ടർ മിൽക്ക് ഉണ്ടാക്കാനായിട്ട് ഒരു കപ്പ് മിൽക്കിക്ക് ഒന്നര ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്യാം. ലെമൺ ജ്യൂസ് ആഡ് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ വേറൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ഷുഗറും മുക്കാൽ കപ്പ് ഓയിലും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ബീറ്റർ വെച്ചിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഫസ്റ്റ്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു ബട്ടർ മിൽക്കും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ബീറ്റർ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഒന്നര കപ്പ് മൈദ, മുക്കാൽ കപ്പ് കൊക്കോ പൗഡർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും ഐറ്റംസ് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്പാച്ചിൽ വെച്ച് മിക്സ് ചെയ്ത് ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഏത് ടിന്നിലാണോ കേക്ക് ബേക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടിന്ന് നമ്മൾ ജസ്റ്റ് ബട്ടർ വെച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ബേക്കിംഗ് പേപ്പർ അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് താഴെയും പിന്നെ സൈഡിലുമായിട്ട് ബേക്കിംഗ് പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ റെഡി ആയിട്ടുള്ള ബാറ്റർ കംപ്ലീറ്റ്ലി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടിന്ന് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആവാൻ വേണ്ടിയിട്ടാ. എന്നിട്ട് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് നമ്മളൊരു തേർട്ടി മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇതിന് ഫ്രോസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള സോൾട്ടഡ് കാരമൽ ചോക്ലേറ്റ് ഗനാഷ് നമ്മൾ പ്രിപ്പയർ ചെയ്യാണ്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് ഷുഗർ ജസ്റ്റ് ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഹാഫ് കപ്പ് ബട്ടറും അതേപോലെ ഒരു കപ്പ് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമ്മളിവിടെ ചോക്ലേറ്റിൻ്റെ കുറച്ച് പീസസ് ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട് ഒരു ബൗളിൽ. ഇതിലേക്ക് നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഒരു കാരമൽ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ചൂടോടൊക്കെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ ചോക്ലേറ്റ് നന്നായി മെൽറ്റായിട്ട് ഇത് രണ്ടും കൂടി നമുക്കൊരു അടിപൊളി കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇനി ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ കേക്ക് ഒന്ന് സെറ്റായതിന് ശേഷമാണ് നമ്മൾ ഫൈനലിയാണ് ഇത് മുകളിൽ ഒഴിക്കാൻ വേണ്ടി എടുക്കുക. അതുവരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടിയും ചെറിയൊരു തിക്നെസ് നമുക്ക് കിട്ടും.
അപ്പോൾ ഇതേ തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ നമ്മളുടെ കേക്ക് ഇവിടെ കറക്റ്റ് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി കേക്കും ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളുടെ സെറ്റിംഗ് പരിപാടിയാണ്. ഇതാണ് നമ്മളുടെ ഫൈനൽ പാർട്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാർട്ടാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തന്നെ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കുറച്ച് പീസസ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ വാനില ഐസ്ക്രീമിൻ്റെ ഒരു സ്കൂപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ ഒരു സോൾട്ടഡ് കാരമൽ ചോക്ലേറ്റ് ഗനാഷിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും അതുപോലെ തന്നെ ഗ്രേറ്റഡ് ചോക്ലേറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളുടെ ഈ ഒരു ഡെത്ത് ബൈ ചോക്ലേറ്റ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരും എന്തായാലും വീട്ടിൽ ട്രൈ ആക്കി നോക്കണം. പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, ഇതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഫ്രഷ് ക്രീം ഞാൻ വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ ഷോർട്സ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റെസിപ്പി വീട്ടിലെന്തായാലും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.